ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയും ICCS College of Engineering and മാനേജ്മെന്റും സംയുക്തമായി തൃശൂരിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു.
SSLC മുതൽ ഡിഗ്രി വരെയുള്ള 400-ഓളം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. ഹ്യുണ്ടായി, ഐടെക്, ചെട്ടിനാട് സിമന്റ്, അലോഡി റോബോട്ടിക്, TVS, റോസ്ലിസ്, അശോക് Leyland, HDFC bank, axis bank, royal Enfield തുടങ്ങി 18-ഓളം പ്രമുഖ കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. കൂടാതെ ICCS കോളേജിലേക്ക് BTech, diploma, BBA, civil service coaching എന്നീ കോഴ്സുകളിലേക്ക് സ്പോട്ട് അഡ്മിഷനും നടത്തി.
ICCS College of Engineering and മാനേജ്മെൻറ്റും ICCL bank ലിമിറ്റഡും ചേർന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ജോബ് ഫെയർ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ധാരാളം കുട്ടികൾക്ക് ആ രീതിയിൽ ജോബ് ഓഫർ ചെയ്യാനായിട്ട് ഈ സംരംഭം മൂലം കഴിയുന്നുണ്ട്. കോളേജിലും കഴിഞ്ഞ വർഷത്തിൽ മൂന്നോളം മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ ഞങ്ങൾക്ക് കണ്ടക്ട് ചെയ്യാനായിട്ട് ഇടയായി തീർന്നു. ആ രീതിയിൽ എല്ലാ കുട്ടികൾക്കും ആ രീതിയിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ബിടെക് കോഴ്സുകളും ഡിപ്ലോമ കോഴ്സും BBA കോഴ്സുമാണ് ICCS College of Engineering and മാനേജ്മെൻറ്റിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ഏകദേശം 22-ഓളം കമ്പനികളാണ് ഇന്നത്തെ റിക്രൂട്ട്മെൻറ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 10-ാം ക്ലാസ്, 12-ാം ക്ലാസ്, ഡിഗ്രി, BTech, MTech അങ്ങനെയുള്ള ഏത് ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്കും പറ്റുന്ന തരത്തിലുള്ള ജോലികൾ നൽകുന്ന തരത്തിലാണ് പ്ലേസ്മെൻറ്റ് ഡ്രൈവ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ICCS College of Engineering and മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റുകൾ റെഗുലറായിട്ട് നടത്തി വരുന്നുണ്ട്. അതുകൂടാതെ ഈ കമ്പനികളെല്ലാമായി ഈ കോളേജിന് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോളേജുമായിട്ടുള്ള ഒരു കടപ്പാടിൻ്റെയും കുട്ടികളോടുള്ള അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളോട് കടപ്പാടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ICCS College of Engineering and മാനേജ്മെൻറ്റും ICCS Indian Cooperative Credit Society ലിമിറ്റഡും സംയുക്തമായി ഈ സംരംഭം നടത്തുന്നത്.
ICCS engineering കോളേജിനെ പ്രതിനിധീകരിച്ച് executive director doctor J M Paul, principal doctor Vipin Antony P, Indian Cooperative Credit Society senior advisor officer doctor A C Jose, branch manager A C Akhil, placement director doctor Ajith S Bharathan, liaison officer C P Satheesh, associate professor doctor P R Arjun എന്നിവർ നേതൃത്വം നൽകി. 180-ഓളം ഉദ്യോഗാർത്ഥികൾ വിവിധ തസ്തികകളിലേക്കായി തിരഞ്ഞെടുക്കപ്പെട്ടു.